ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ 18-ാം അധ്യായം സൂറത്തുൽ കഹ്ഫ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ്റെ മഹത്വങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ഒരായത്ത് നമ്മൾ പഠിച്ചു, ഇനി ബാക്കിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أنذر بأسا شديدا من لدنه ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا മാകിസീന ഫീഹി അബദാ. ഈ ആയത്തുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ സവിശേഷതകളെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വലം യജ്അല്ലഹു ഇവജ, വലം യജ്അല്ലഹു ഇവജ. വിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകതയായി പറഞ്ഞൊരു കാര്യമാണ് വലം യജ്. ഇവിടെ ഓർമ്മിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, പലപ്പോഴും ഒന്നിന് പകരമായി മറ്റൊന്നിനെ കണ്ടെത്തുമ്പോൾ ഉണ്ട്, ഇതിനേക്കാളും നല്ലത് അതാണ്, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലെന്ന്. ഒരു പക്ഷേ ഒരു ചികിത്സയാവാം, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന ഒരു വാഹനമാകാം, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു വസ്ത്രമാകാം. പലപ്പോഴും ചിലത് കണ്ടെത്തുമ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് ലഭിച്ചിരുന്നത് അപൂർണമായിരുന്നു എന്ന് നമ്മൾ വിലയിരുത്താറുണ്ട്. എന്നാൽ മനുഷ്യന് നൽകുന്ന സത്യസന്ദേശങ്ങളിൽ ഏറ്റവും സമ്പൂർണമായ ഒരു ഉപദേശ സമാഹാരമാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ. അതെന്തുകൊണ്ട് പൂർണ്ണമാകുന്നു എന്നതിൻ്റെ രണ്ടു കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ. അള്ളാഹു തൻ്റെ ദാസന് നൽകിയ വേദഗ്രന്ഥം വലം യജ അല്ലഹു ഇവജ, ഒരു വക്രതയും അതിൽ ഉൾപ്പെടുത്തിയിട്ട്, ഒരു വക്രതയും അതിലില്ല എന്നാണ്. ഒരു വക്രതയും ഇല്ല എന്ന് പറയുമ്പോൾ ആ ഇവജ് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കദിബ്. ഏറ്റവും അധികം നമ്മൾ അപകടപ്പെടുത്തുന്നൊരു വിവരമാണ് കളവായ വിവരം, തെറ്റായ വിവരം. തെറ്റായ വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യും? വളരെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും. ഒരു ഖുർആൻ നമുക്ക് ലഭിക്കില്ല, ആത്യന്തികമായി അത് സത്യമായിരിക്കും. അന്ന് ഖുർആനിൽ അങ്ങനെ സംഗതി കണ്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, പക്ഷെ അത് ശരിയായിരുന്നില്ല എന്നൊരാൾക്ക് പറയേണ്ട അവസ്ഥ വരില്ല എന്നർത്ഥം. പിന്നെ മറ്റൊന്ന് അബസാണ്. അബസ് വെറുതെ പറയാ, വെറുതെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ഇതിന് വേണ്ടി സമയവും കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോവുകയാണ്, ഒരു പ്രയോജനം അതുകൊണ്ടില്ല. അങ്ങനെ പ്രയോജനകരമല്ലാത്തത് പറഞ്ഞു പോവുക. നമ്മൾ എന്തൊരു പ്രസംഗം കേൾക്കുമ്പോഴും എന്തൊരു പുസ്തകം വായിക്കുമ്പോഴും അതിൽ ഒരു വരിയെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ സമയമെങ്കിലും വൃഥാവിലായി പോകും. എന്നാൽ ഖുർആനിൽ അങ്ങനെ വെറുതെ പോകുന്നൊരു സമയം ഉണ്ടാവില്ല. ഒരാശയം, ഒരു സന്ദർഭം, ഒരു സ്ഥലത്തും അങ്ങനെ ഉണ്ടാവില്ല. ഇത്രയും വിശാലമായൊരു ഗ്രന്ഥം അങ്ങനെ ആവുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെതായതുകൊണ്ടാണ്. അതേപോലെ മറ്റൊന്ന് ളുൽമ്, ഒരു അനീതി, ഒരു അക്രമം. ഇത് വിശുദ്ധ ഖുർആൻ്റെ പ്രചോദനമായിട്ട് ഇപ്പോൾ ആളുകൾ പറയാറുണ്ടെന്ത്, മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണ്, തീവ്രവാദികളാകാൻ കാരണം ഇവിടെ ഖുർആനാണ് എന്ന് പറഞ്ഞ് ഖുർആനിൽ ചില ആശയങ്ങൾ അടർത്തിയെടുക്കാറുണ്ട്. പക്ഷെ നമുക്കൊരു വെല്ലുവിളിയോടെ ലോകത്തോട് പറയാൻ പറ്റും, മനുഷ്യന് അനീതി നൽകുന്ന നീ ഖുർആൻ വായിക്കുന്ന ഒരാളിൽ അതിനുള്ളൊരു പ്രചോദനമുണ്ടാക്കുന്ന ഒരാശയവും ഖുർആനിലില്ല. തികച്ചും നീതിയും ന്യായവും ഉൾക്കൊള്ളുന്ന ഉപദേശങ്ങളേ ഉള്ളൂ. ഇതാണ് വലം യജ്അൽ ലഹു ഇവജൻ. ഇനി ബാക്കി എന്താണ്? ഖയ്യിമൻ ലിയുൻദിറ, ഖയ്യിമൻ ലിയുൻദിറ. ഖയ്യിമൻ, ഖയ്യിമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും ശരിയായത്, ചൊവ്വായ നിലയിൽ നിന്നാണ്. ഖയ്യിമൻ നേരായ, ഖയ്യിം ശരിക്കും കാമ എന്ന വാക്കുള്ള കാമ, കാമ എന്നുള്ള വാക്കെന്നാണ് ശരിക്കും ഖയ്യിം. കാമ ശരിക്കും ഖയ്യിമുന്ന് പറഞ്ഞാൽ ശരിക്കും സയ്യിദും നേതാവ് എന്ന് പറയും. ഒരു കാര്യം നേരെ നിന്നു എന്നല്ലേ അർത്ഥം. ഖയ്യിമെന്ന് പറഞ്ഞാൽ ഏറ്റവും അതിൻ്റെ ഇസ്മു ഫായിലാണ്, നേരെ നിലകൊള്ളുന്നത്. അത് എപ്പോഴും നേരായ നിലയിലാണ് അത്.
അതിലുള്ളൂ എന്നർത്ഥം. അതും വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഖയ്യിം എന്ന് വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറഞ്ഞു എന്നുള്ളത് ഏറ്റവും ഖയ്യിം എന്ന് പറയുന്നത് ആ വിശുദ്ധ ഖുർആൻ നൽകുന്ന ആശയപരമായ മൂല്യങ്ങൾ, അത് ഖയ്യിമാണ്, ഏറ്റവും ശരിയായത്. അക്വം എന്ന് പറഞ്ഞല്ലോ, ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദിയായതിലേക്കാണ് വിശുദ്ധ ഖുർആൻ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. അപ്പോൾ നമുക്ക് ധാരാളം അറിവുകൾ ലോകത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ചില വിജ്ഞാനങ്ങൾ നമുക്ക് എവിടെ നിന്നും ലഭിക്കില്ല. എത്ര ചിന്തിച്ചാലും എത്ര ഗവേഷണം നടത്തിയാലും നമുക്ക് ലഭിക്കാത്ത ചില അറിവുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു അറിവാണ് എന്താ നിങ്ങൾ? അസ്മാ ഉല്ലാഹി വസിഫാത്തുഹു, അള്ളാഹുവിൻ്റെ നാമങ്ങളും അവൻ്റെ വിശേഷണങ്ങളും. അള്ളാഹുവിൻ്റെ നാമങ്ങളും അവൻ്റെ വിശേഷണങ്ങളും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിനൊരു നാമം നമ്മുടെ വകയായി നമുക്ക് നൽകാൻ പറ്റും. അള്ളാഹു അവന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച നാമങ്ങൾ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലോ പ്രവാചകനിലൂടെ നമുക്ക് പറഞ്ഞു തന്ന നാമങ്ങൾ, വിശേഷണങ്ങൾ, അത് മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അള്ളാഹു ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലൊരു സൃഷ്ടിയുണ്ട്, ഒരു സൃഷ്ടാവുണ്ട് എന്നതൊക്കെ നമുക്ക് ഏതൊരു വ്യക്തിക്കും ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ പാരസ്പര്യം, പരസ്പര ബന്ധം, ഇതുകൊണ്ടൊക്കെ നമുക്ക് അല്പം ബുദ്ധിയുള്ള ഒരാൾക്ക് അതെന്ത് ചെയ്യും, മനസ്സിലാക്കാൻ പറ്റും, യാതൊരു സംശയക്കാര്യത്തിൽ. ഏറ്റവും മിനിമം ഒരു കാര്യം ആലോചിച്ചാൽ മതി. നമ്മൾ ഈ വായിലുള്ള പല്ലുണ്ടല്ലോ, ഒരു കുട്ടിക്ക് ജനിക്കുന്ന സമയത്ത്, അതായത് ഒരാളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് നൽകുക, അത് ഈ പ്രപഞ്ചത്തിൽ എവിടെയും നമ്മൾ കാണുന്ന ഒരു വലിയ കാര്യമാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ബുദ്ധിയും ഒരു ശക്തിയും ഇല്ലാതെ പറ്റില്ല. അപ്പോൾ ഉദാഹരണം, കുട്ടി ജനിക്കുന്ന സമയത്ത് കുട്ടിക്ക് പല്ലില്ലല്ലോ. കാരണം എന്താ? ആ സമയത്ത് കുട്ടിക്ക് പല്ല് ആവശ്യമില്ല. അതായത് പല്ല് ഉപയോഗിച്ച് ചെയ്യേണ്ട ഭക്ഷണം ആ കുട്ടി ഉപയോഗിക്കുന്നില്ല. എന്നാൽ ഉടനെ ആ കുട്ടിക്ക് പല്ല് വരും. പല്ല് വരുന്ന സമയത്തോടു കൂടെ കുട്ടി എന്ത് ചെയ്യും? ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാനാകും. എന്നിട്ട് നോക്കൂ നിങ്ങൾ, അതിലുള്ളൊരു വലിയൊരു സ്നേഹം. ഒരു ചെറിയ കുട്ടിയാകുമ്പോൾ അവൻ്റെ പല്ല് അവർ ശരിക്കും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും? ആ പല്ലുകൾ നശിക്കും. പിന്നെ ആ പല്ലൊരിക്കലും വരില്ല. അത് ജീവിതാവസാനം വരെ ആ പല്ല് നമ്മൾ കാത്തു സൂക്ഷിച്ചു കൊള്ളണം. അപ്പോൾ നമുക്ക് ഉത്തരവാദിത്വവും നമുക്ക് അറിവുമുള്ളൊരു സമയത്താണ്. ഇത് മാത്രം മതി, ഇത് മാത്രം മതി ഇതിൻ്റെ പിന്നിൽ ഉള്ള ഒരു ബുദ്ധിയെക്കുറിച്ച് മനസ്സിലാക്കാൻ. പക്ഷേ ആ അള്ളാഹുവിനെ കുറിച്ചുള്ള വ്യക്തമായ അറിവ് നമുക്ക് എവിടുന്ന് കിട്ടുക? അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനാണ് എന്നൊക്കെ എവിടുന്ന് കിട്ടും? അപ്പോൾ കയ്യിമായ ഏറ്റവും ചൊവ്വായ മനുഷ്യൻ അറിയേണ്ട അനിവാര്യമായ ജ്ഞാനങ്ങൾ അതെവിടുന്ന് കിട്ടും? അത് വിശുദ്ധ ഖുർആൻ പറയണം.
അതേപോലെ ഒരിക്കലും മനുഷ്യന് കണ്ടെത്താൻ പറ്റാത്തൊരു വിജ്ഞാനമാണ് എന്ത് പറയുന്നത്? അദൃശ്യജ്ഞാനം. അദൃശ്യജ്ഞാനം. അദൃശ്യം എന്നുള്ളത് ഇനി കഴിഞ്ഞു പോയ കാലത്തുള്ളതാവട്ടെ അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലത്തുള്ളതാവട്ടെ, യാതൊരു തെളിവുകളെ കൊണ്ടും കണ്ടെത്താൻ പറ്റാത്ത എത്രയോ കാര്യങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ട്, വരാൻ പോകുന്ന കാലഘട്ടങ്ങളിലുമുണ്ട്. അത് പ്രസ്താവിക്കാം. അതാണ് ഖയ്യിമൻ ലിയുൻദിറ. ായത്. അപ്പോൾ വിശുദ്ധ ഖുർആനിന് മാത്രം നൽകാൻ കഴിയുന്ന എത്രയോ വിജ്ഞാനങ്ങളുണ്ട്. ഇനി നമുക്കറിയുന്ന ചില അറിവുകൾ തന്നെ അത് അന്യൂനമായി സമ്പൂർണമായി നമുക്ക് പറഞ്ഞു തരാൻ ആർക്കേ പറ്റുള്ളൂ? വിശുദ്ധ ഖുർആനെ പറ്റുള്ളൂ. കാരണം എന്താ പറയുക, അതിലൊരു പ്രത്യേകത ഉണ്ട്. ആ ഉപദേശങ്ങൾക്ക് പിന്നിൽ ആ വ്യക്തിയുടെ ചില താല്പര്യങ്ങളുണ്ടാവാം, അല്ലേ? അങ്ങനെ ഉണ്ടായിക്കൂടെ? ആ വ്യക്തിയുടെ ഒരു താല്പര്യങ്ങളുണ്ടാവാം. ഇപ്പോൾ ഉദാഹരണം നമ്മൾ പറയുകയാണെന്ത്, എനിക്കൊരു മകനുണ്ട്, അവനൊരു 26 വയസ്സാണ്, അവനൊരു വിവാഹം വേണം. നമ്മളൊരാളുടെ ഒരു അഡ്വൈസ്, അപ്പോൾ കേൾക്കുന്ന വ്യക്തി ചിലപ്പോൾ എന്താ ചിന്തിക്കുക? അയാളുടെ മകളെക്കുറിച്ച് ചിന്തിക്കും, അല്ലെങ്കിൽ അയാളുടെ അനുജൻ്റെ മകളെക്കുറിച്ച് ചിന്തിക്കും, അയാളുടെ അമ്മാവൻ്റെ മകളെക്കുറിച്ച് ചിന്തിക്കും. അയാൾക്കൊരു നല്ല മകനെ നല്ലൊരു ഭാര്യയെ കൊടുക്കുക എന്നതിൽ ഒരു പക്ഷേ അയാളുടെ മകൾക്കൊരു വിവാഹം വരിക എന്ന വ്യക്തിപരമായ ഒരു താല്പര്യം അതിൽ സ്വാധീനിക്കപ്പെടാം. ചിലപ്പോൾ അയാളുടെ മനസ്സിൽ അതിനേക്കാളും നല്ലൊരു കുട്ടി ഉണ്ടാവാം. അത് പറഞ്ഞു കൊടുക്കാതെ അയാൾ ഇത് പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അയാൾക്കതിന് പിന്നിലൊരു താല്പര്യമുണ്ടാവാം. ഞാൻ പറഞ്ഞത് ഇഖ്ലാസായിട്ട്, അതായത് ഒരു ഉപദേശം ഒരു വ്യക്തിക്ക് ഏറ്റവും നല്ല നിലയിൽ നൽകണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? യാതൊരു താല്പര്യവും ഇല്ലാതിരിക്കണം. അള്ളാഹു അൽ ഖനിയുൽ ഹമീദാണ്. അള്ളാഹു ഒരു താല്പര്യമില്ലല്ലോ, അള്ളാഹുവിന് യാതൊരു ആവശ്യങ്ങളുമില്ല, അള്ളാഹു നിരാശ്രയനാണ്. ആ അള്ളാഹുവിൽ നിന്ന് വരുന്ന ഉപദേശത്തിലും അതിൽ മറ്റ് താല്പര്യങ്ങളുണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഉപദേശം എവിടെ നിന്ന് കിട്ടും? ഖയ്യിമൻ എന്ന് പറയുമ്പോൾ അത് വിശാലമാണ്. അത് ചിന്തിച്ചാൽ തന്നെ നമുക്ക് വിശാലമായി പോകേണ്ടി വരും. ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദ. പിന്നെ നോക്കൂ നിങ്ങൾ, ഇനി വിശുദ്ധ ഖുർആനെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് വക്രതകളില്ലാത്ത വിശ്വസിക്കാവുന്ന ഉപദേശം, ഒന്ന് ഏറ്റവും നല്ല അനിവാര്യമായി വേണ്ട ലഭിക്കേണ്ട മറ്റെവിടെ നിന്നും ലഭിക്കാത്ത, ഇനി ലഭിച്ചാൽ തന്നെ ന്യൂനതകളുള്ള, എന്നാൽ അതൊന്നും ന്യൂനതകളില്ലാത്തൊരു വിജ്ഞാനത്തെയാണ് നൽകുന്നത്. ഇനി അടുത്ത പാർട്ട് എന്താ അറിയോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എപ്പോഴും നമ്മൾ വേവലാതിപ്പെടുന്ന ഒന്നാണ് എന്താ അറിയോ? ഉപദേശങ്ങൾ ഫലപ്പെടാത്തതിനെ കുറിച്ചിട്ട്. മക്കളെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ആണെങ്കിലും പറഞ്ഞിട്ട് കേൾക്കണില്ല, മനസ്സിലാവണില്ല എന്നുള്ളതാണ്. നമ്മൾ ചിന്തിച്ച് നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യൻ എന്തൊരു കർമ്മം ചെയ്യുന്നതിൻ്റെ പിന്നിലും ഒരാഗ്രഹമോ ഒരു ഭയമോ അവ ഇപ്പോൾ രാവിലെ ഒരു ഉമ്മ കടന്നുറങ്ങാണ്. അപ്പോൾ അവർ എഴുന്നേൽക്കണമല്ലോ, ആ തണുപ്പിൽ അവർ എഴുന്നേൽക്കണം. എഴുന്നേൽക്കണമെങ്കിൽ ഒരാഗ്രഹം അവരെ, ഒരു താല്പര്യം അവരെ പ്രചോദിപ്പിക്കുന്നുണ്ട്. എന്താണ് ആ പ്രചോദിപ്പിക്കുന്നത്? കാരണം അത് നല്ലൊരു നാസ്തയൊക്കെ ഉണ്ടാക്കി എന്ത് ചെയ്യുക, നമ്മളെ മക്കളെയും കുട്ടികളെയൊക്കെ ഭർത്താവിനെയൊക്കെ വളരെ നല്ല രൂപത്തിൽ പറഞ്ഞയക്കണമല്ലോ എന്നുള്ളൊരു ബോധം, അതൊരാഗ്രഹമാണ്, ഒരു സന്തോഷം, അവർ പ്രകടിപ്പിക്കുന്ന സന്തോഷം, അവരെ ഭക്ഷണം കഴിക്കുന്നതിലുള്ളൊരു നിർവൃതി. മറ്റൊന്നെന്താണ്? ഒരു ഭയമാണ്. എന്ത് ചെയ്യും? ഇനി എഴുന്നേറ്റിട്ടില്ലെങ്കിൽ അമ്മായിമ്മ ചീത്ത പറയോ, എഴുന്നേറ്റ് ചെന്നില്ലെങ്കിൽ എന്നെ എന്തെങ്കിലും ചീത്ത കേൾക്കുമോ, ഭർത്താവ് ദേഷ്യപ്പെടുമോ, ഒരു ഭയമാണ്. ജീവിതത്തിൽ ഏതൊരു കർമ്മത്തിന് പിന്നിലും ഇതുണ്ട്, ഒരു ജോലിക്ക് പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഈ പിന്നെ ജോലിക്കാർക്കൊക്കെ ഓരോരോ ഓഫറുകൾ കൊടുക്കൂലേ, അവരെ കൊണ്ട് കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ജോലി നഷ്ടപ്പെടുന്നുള്ള ഭയം അവർ സൃഷ്ടിക്കും. ഒരു CCTV അവിടെ ഉണ്ട്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ നിരന്തരമായി വീഴ്ച വരുത്തിയാൽ എന്ത് ചെയ്യും, ജോലി നഷ്ടപ്പെടും. ഉണ്ടാവില്ലേ? ഒരു മനുഷ്യനൊരു കാര്യം സ്വീകരിക്കുന്നിടത്ത് അതന്നെയാണ്. അപ്പോൾ നരകത്തിൻ്റെ ഭീകരത പറയുമ്പോൾ ആളുകൾ പറയും അത്ര ഭയാനകമായി പറയണോ? ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നത് മാക്സിമം ഭയപ്പെടുത്തല്ലേ വേണ്ടത്? ഭയപ്പെടുത്തുന്നിടത്ത് അയവ് വരുത്തിയാൽ എന്താ ഉണ്ടായിരിക്കുക? അത് ഭയമായി തീരൂല, അല്ലേ? ഇപ്പോൾ സാധാരണഗതിയിൽ ഫൈൻ അടച്ചിട്ട് പോവാന്ന് പറഞ്ഞാൽ ആളുകൾ എന്ത് ചെയ്യും? ഫൈൻ അടച്ചാൽ രക്ഷപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും? ആ തെറ്റ് ബോധപൂർവം ചെയ്യും, എന്ന് ഉറപ്പെടുത്താൻ പോരെ എന്ന് ചിന്തിക്കും. ശിക്ഷ എന്ത് ചെയ്യണം? അതാണ് ലിയുൻദിറ ബഅ്സൻ ശദീദ, കഠിനമായ ശിക്ഷ എന്നാണ്. കഠിനമായ ശിക്ഷയെക്കുറിച്ച് അവർക്ക് താക്കീത് നൽകുക, കഠിനമായ ശിക്ഷയെക്കുറിച്ച് അവർക്ക് താക്കീത് നൽകുക. ഇമാം നാസിർ സായിദ് റഹ്മത്തുള്ളാഹി പറഞ്ഞ് എന്താ വെച്ചാൽ ഈ ഭയപ്പെടുത്തൽ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണെന്നാണ്. ഭയപ്പെടുത്തൽ, ദാലിക യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദ യാ ഇബാദി ഫത്തഖൂൻ. നരകത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു പാടാ അതാണ്. ദാലിക യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദ, തൻ്റെ ദാസന്മാരെ ആ നരകത്തെക്കുറിച്ച് പറഞ്ഞ് അള്ളാഹു ഭയപ്പെടുത്തുകയാണ്. യാ ഇബാദി ഫത്തഖൂൻ, അതുകൊണ്ട് എൻ്റെ അടിമകളെ നിങ്ങൾ സൂക്ഷിക്കണം, അതുകൊണ്ട് നിങ്ങൾ നരകത്തിൽ പോകുന്ന കാര്യം വിട്ടു നിൽക്കണം, സ്വർഗത്തിൽ പോകാവുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. അപ്പോൾ പേടി, നരകത്തെക്കുറിച്ച് ധാരാളം ആയത്തുകൾ ഖുർആനിലുണ്ട്. അതൊക്കെ വായിക്കുമ്പോൾ സത്യത്തിൽ എന്ത് ചെയ്യും, ഒരു ഭയം നമ്മുടെ മനസ്സിൽ ജനിക്കും. ആ ഭയം എന്തിൽ നിന്നാണ് നമ്മളെ നരകത്തിൻ്റെ ഭയാനകതയെക്കുറിച്ചുള്ള കേൾവി വ്യഭിചാരത്തിൽ നിന്നാണ് നമ്മൾ അകറ്റി നിർത്തുന്നത്, മോഷണത്തിൽ നിന്നാണ് അകറ്റി നിർത്തുന്നത്, പലിശയിൽ നിന്നാണ് അകറ്റി.
അകലും എന്നതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിന് വളരെ വലിയ ദുരന്തങ്ങളുണ്ടാക്കുന്ന അപകടങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് കൂടെ നമ്മളെ വിട്ടു നിൽക്കാൻ ആ നരക ഭയം പ്രേരിപ്പിക്കുന്നു. അപ്പം അനുഗ്രഹമല്ലേ? മാത്രമല്ല, സംഭവിക്കാൻ പോകുന്ന ഒരവസ്ഥയെക്കുറിച്ച് നേരത്തെ പറഞ്ഞു തരിക, അതും വളരെ വലിയൊരു കാര്യമല്ലേ സഹോദരങ്ങളെ? വളരെ ഇപ്പോൾ ഇന്നലെ ഒരു സഹോദരൻ വിളിച്ചിട്ട് ചോദിച്ചൊരു കാര്യം, അയാളുടെ ഭാര്യയുടെ ഒരു അവിഹിതം അദ്ദേഹം കണ്ടു. അവൾ പറഞ്ഞ അംഗീകരിച്ചു എന്നുള്ളതാണ് അയാളുടെ തെളിവ്, വേറെ തെളിവുകളില്ല. ആവട്ടെ. അപ്പോൾ അയാൾ എന്തായിരുന്നാലും അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു നിലക്കും അവൾക്ക് വിട്ടുവീഴ്ച കൊടുക്കണില്ല എന്നാണ് വിചാരിച്ചത്. അപ്പം അദ്ദേഹം അതിനെക്കുറിച്ച് ഒക്കെ അവകാശമുണ്ട്. അവിഹിതം, ഫാഹിഷത, വ്യക്തമായിട്ടുള്ളൊരു ഫാഹിഷത്ത് മുബയ്യനത്ത് കൊണ്ടുവന്നാൽ ഒരു സ്ത്രീയെ ഉപേക്ഷിക്കാൻ അവകാശമുണ്ട്. പക്ഷെ സ്വാഭാവികമായും അവൾക്കുള്ള കുറ്റബോധം എത്ര അറിയോ? ആ കുട്ടി മാനസിക രോഗിയായി. അതായത് വസ്ത്രം പോലും ഉടുക്കാതെ നടക്കത്തക്ക വിധത്തിലുള്ള മാനസിക രോഗിയായി. എന്താണ്? തന്നിത് സംഭവിച്ച ഒരു പാപത്തിൻ്റെ കുറ്റബോധം, അതുമൂലമുണ്ടാകുന്ന ജീവിത ദുരന്തങ്ങൾ, കുടുംബ പരാജയങ്ങൾ, തങ്ങളുടെ മക്കൾക്ക് വരുന്ന ദുരന്തങ്ങളൊക്കെ ആലോചിച്ചിട്ട് ആ സഹോദരി ഒരു ഭ്രാന്തിയായി. പക്ഷെ അതൊക്കെ കണ്ടിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിന് മാറ്റമില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിന് മാറ്റമില്ല. ഒരുപക്ഷെ നമ്മൾ ഇത്രയും വലിയ സ്ത്രീക്കൊരു ബോധ്യത ഉണ്ടായിരുന്നെങ്കിൽ ആ സ്ത്രീ ഇത് ചെയ്യൂ, ഒരു സാഹചര്യത്തിൽ ചെയ്തു പോയതാണ്, ചെയ്യൂ. അപ്പോൾ പല ദുരന്തങ്ങളും വരുമ്പോഴാണ് അതിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കുന്നത്. ദുരന്തങ്ങൾ വരുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് അറിയുക, അതാണ് താക്കീത്, അതാണ് നദീർ. പ്രവാചകന്മാർ നദീറാണ്. അതിനവർക്ക് പറ്റും നേരത്തെ പറഞ്ഞു തരിക, അത് ബോധ്യപ്പെടുത്തരിക. അത് ശരിക്കും ബോധ്യമാകത്തക്ക വിധത്തിലാണ് ഖുർആൻ്റെ പ്രയോഗങ്ങൾ. അതാണ് അത് എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നേരത്തെ പറയുക. അതാണ് ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദ, കഠിനമായ ശിക്ഷയെക്കുറിച്ച് താക്കീത് നൽകുക, അതൊരനുഗ്രഹമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെന്താണ്? പിന്നെ അതിൻ്റെ മറുവശം തന്നെ റഹ്ബത്തും വേണം, റഹബത്തും വേണം, ആഗ്രഹം വേണമല്ലോ, ആ ആഗ്രഹം കൂടെ വേണം. അതാണ് വയുബശ്ശിറൽ മുഅ്മിനീനല്ലദീന യഅ്മലൂന സ്വാലിഹാത്ത്. വയുബശ്ശിറ, സന്തോഷവാർത്ത അറിയിക്കുക, അൽ മുഅ്മിന സത്യവിശ്വാസികൾക്ക്, യഅമലുന സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന. ശ്രദ്ധിക്കണം, തബ്ശീറാണ്, അതും പ്രവാചകന്മാരുടെ ദൗത്യമാണ്. സ്വർഗത്തെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുക, തനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളെക്കുറിച്ച് ലോകത്തുണ്ട് ധാരാളം. അതാർക്കാണ് കിട്ടുക? ആർക്കാ കിട്ടുക? വയുബശ്ശിറൽ മുഅ്മിനീന യഅ്മലൂന സ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന വിശ്വാസികൾക്ക്. അപ്പോൾ വിശ്വാസം വേണം സൽക്കർമ്മം സ്വീകരിക്കാൻ. സൽക്കർമ്മം പ്രവർത്തിക്കുമ്പോൾ എന്ത് വേണം? വിശ്വാസത്തോടു കൂടെ ആയിരിക്കണം പ്രവർത്തിക്കേണ്ടത്. ഇത് കിട്ടും. അത് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും പറയുന്നൊരു കാര്യമാണ്. ഫമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി വഹുവ മുഅ്മിൻ ഫലാ കുഫ്റാന ലിസഅയിഹി വഇന്നാ ലഹു കാതിബൂൻ. ആരെങ്കിലും സൽപ്രവർത്തനം പ്രവർത്തിക്കുക വിശ്വാസിയായിക്കൊണ്ടെന്നാണ്. അത് 21-ാം അധ്യായം 94-ാമത്തെ വചനം. വമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിനു ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. വിശുദ്ധ ഖുർആൻ 17-19 ധാരാളം സ്ഥലങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സന്തോഷ വാർത്ത അറിയിക്കലും കൂടെ ഖുർആൻ ദൗത്യം വിശ്വാസത്തോടു കൂടെ ആയിരിക്കണം. അതായത് ഇഖ്ലാസ് വേണം, വിശ്വാസം വേണം, നിർദ്ദേശിച്ച പോലെ ചെയ്യണം. ഇത് മൂന്നും ഏതൊരമലും സ്വീകരിക്കാൻ ആവശ്യമാണ്. നമ്മളെ കുറച്ച് ആളുകളൊക്കെ എന്താ വെച്ചാൽ ഒരു അമിതമായ ആശങ്ക, കുറേ നന്മകളൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ ഇനി പടച്ചോ സ്വീകരിക്കൂ സ്വീകരിക്കൂ സ്വീകരിക്കൂ. ബേജാറൊക്കെ നല്ലതാണ്. ആ ബേജാറ് നിരാശയിലേക്ക് എത്തി കർമ്മങ്ങൾ ചെയ്യാനുള്ള ഉത്സാഹം കെടുത്തിക്കാനുള്ള അവസ്ഥ അതൊന്നും ഉണ്ടാവരുത്. നമുക്ക് ഈമാണ്ടോ അള്ളാഹു റസൂലും പറഞ്ഞതാണോ ചെയ്യണത്? അത് നിഷ്കളങ്കമായാണോ ചെയ്യണത്? അള്ളാഹ് സ്വീകരിക്കും. ഇന്നി ലാ ഉളീഉ അമല ആമിലിൻ മിൻകും മിൻ ദകരിൻ ഔ ഉൻസ. ആണാകട്ടെ പെണ്ണാകട്ടെ ഒരാളുടെ അമലും ഞാൻ വെറുതെ ആക്കി കളയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇനി എന്താണ് സന്തോഷ വാർത്ത അറിയിക്കുന്നത്? നോക്ക് നിങ്ങൾ, സ്വർഗത്തെക്കുറിച്ച് പറയാൻ ഇത്ര മതി ശരിക്ക്. അത്ര സമ്പൂർണ്ണമാണ് അവിടുത്തെ രണ്ട് പ്രയോഗങ്ങൾ. ഇപ്പോൾ സ്വർഗം വേണ്ട അറിഞ്ഞ ഒരു വിവാദം ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വർഗം വേണ്ട എന്നുവെച്ചാൽ യുക്തി ഉണ്ട് എന്ന് പറയുന്ന ആളുകളാണ് ഏറ്റവും വലിയ യുക്തിയില്ലാത്ത വിഡ്ഢികൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുന്ന് മനസ്സിലാവും. സോമാലിയയിലോ അവിടെ ഇവിടെയൊക്കെ കുടിനീര് കിട്ടാത്ത ആൾക്കാർ. അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്കിവിടെ എന്തെങ്കിലും കഴിക്കാൻ തോന്നുമെന്ന് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം. ഞാൻ പറഞ്ഞു, പരലോകത്ത് ദുരിതം അനുഭവിക്കുന്നവരും ഇഹലോകത്ത് ദുരിതം അനുഭവിക്കുന്നവരും ഒരേപോലെയാണോ? മിനിമം ഒരു ചെറിയൊരു പിന്നെ വിവേകമുള്ള ആളുകൾ പറയും. ഇവിടെ എന്താ വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ കോടീശ്വരൻ്റെ മകനായിട്ട് നാളെ ഒരാൾ ജനിച്ചാൽ ഓൻ കോടീശ്വരനാണ്. ഒന്നാമത്തെ ദിവസം തന്നെ, പിറന്ന ഒന്നാമത്തെ ദിവസം തന്നെ. എങ്ങനെ കോടീശ്വരനായത്? അയാൾ അധ്വാനം കൊണ്ടാണ്, അയാൾ വാപ്പ സമ്പന്നനായതുകൊണ്ട്. എന്നാൽ ദുരിതം നിറഞ്ഞൊരു വീട്ടിൽ ഇന്നൊരു കുട്ടി ജനിച്ചാൽ അവൻ്റെ ദുരിതം ഇന്ന് തുടങ്ങും. മനസ്സിലായില്ലേ? തണുത്തു വിറക്കുമ്പോൾ ഒരു കമ്പിളിപ്പുതപ്പ് ദേഹത്തിടാനില്ലാത്ത ദാരിദ്ര്യം ഇന്ന് അവന് തുടങ്ങും.
പോഷകാഹാരങ്ങളില്ലാത്ത മാതാവിൻ്റെ ശരീരത്തിൽ വരുന്ന പാലിൽ പോലും അതിൻ്റെ കുറവ് അനുഭവപ്പെടും. അപ്പോൾ ഇതിൻ്റെ പരലോകത്ത് അങ്ങനെ സ്വർഗത്തിൽ പോണ ആൾക്കാർ അവിടെ അങ്ങനെ ഓരോ സമ്പന്നന്മാരായ മക്കൾ, അത് അവരുടെ കർമ്മം കൊണ്ടാണ് സ്വർഗം, അവരുടെ കർമ്മം കൊണ്ടാണ് നരകം. നരകത്തിൽ ഒരാൾ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് 100% അയാൾ അതിന് അവകാശിയാണ്. അയാളുടെ പ്രവർത്തനങ്ങളെ കൊണ്ടും ചെയ്തികളെ കൊണ്ടാണ് അയാളത് ചെയ്യുന്നത്. ഒമാന ബില്ലാമിൽ അബീദ്, ഒരടിമയോടൊരു അതിക്രമം കാണിക്കൂല എന്നാണ്. അപ്പം ഇതൊക്കെ വെറുതെ പറയണത്, അതിന് വേണ്ടി ഒരു കാര്യം പരിശോധിച്ചത് മാത്രം. സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ നോക്കൂ നിങ്ങൾ എത്ര യുക്തിഭദ്രമാണ് അതിൻ്റെ പ്രയോഗങ്ങൾ. എന്താണ് സന്തോഷ വാർത്ത അറിയിക്കേണ്ടത്? അന്നലഹും അജ്റൻ ഹസന, അന്നലഹും അജ്റൻ ഹസനൻ, അവർക്കെന്തുണ്ട്? ഏറ്റവും ഉത്തമമായ പ്രതിഫലമുണ്ട്. ഹസൻ, ഹസൻ, ഹസൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പിന്നെ കർലുൻ ഹസൻ എന്നറിയാം, നല്ല കടം. നല്ല കടം എന്ന് പറഞ്ഞാൽ പലിശയില്ലാത്തതെന്നാണ്. അതായത് ഒന്നിനെക്കുറിച്ച് നല്ലത് എന്ന് പറയണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? നല്ലതെന്ന് പറയണമെങ്കിൽ മാംസാണ്, പൊരിച്ചതാണ്, എല്ലാമുണ്ട്, പക്ഷെ ഉപ്പ് കുറച്ചധികമായി, നല്ലതെന്ന് പറയും. അതായത് ഏറ്റവും നല്ല അപാകതകളുടെ അപാകതകളിൽ നിന്നൊക്കെ മുക്തമായിരിക്കണം, അതിനെ ഹസൻ എന്ന് പറയുള്ളൂ. എല്ലാവിധ പോരായ്മകളിൽ നിന്നും മുക്തമായ ഒന്നിനെ ഹസൻ. അപ്പൊ ഹസനായ അജ്റാണ്. എല്ലാ അജ്റും ഹസനായിക്കോളണമെന്നില്ല, എല്ലാ പ്രതിഫലവും ഹസനായിക്കൊള്ളണമെന്നില്ല. എത്രയോ അസംതൃപ്തരായി കൂലി വാങ്ങുന്ന ആളുകളുണ്ട്, അസംതൃപ്തരായി കൂലി വാങ്ങുന്ന ആളുകളുണ്ട്. അവർ സംതൃപ്തരല്ല. എന്നാൽ അള്ളാഹു നൽകുന്ന പ്രതിഫലം അതേതാണ്? സ്വർഗമാണ്. എന്താണ് അജ്റുൻ ഹസൻ എന്നുള്ളതിന് ധാരാളം വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് സ്വർഗം എന്നുള്ളതാണ്, ഒന്ന് അള്ളാഹുവിൻ്റെ തൃപ്തി എന്നുള്ളതാണ്. എന്താവട്ടെ, അതൊക്കെ എന്തായിരിക്കും? ഏറ്റവും നല്ല രൂപത്തിലാണ് കിട്ടുക. പിന്നെ മാക്കിസീന ഫീഹി അബദ, മക്കസ താമസിച്ചു, മാക്കിസുൻ താമസിക്കുന്നവൻ, മാക്കിസൂൻ താമസിക്കുന്നവർ, ഫീഹി അബദ അതിലെന്ന് അവർ, മാക്കിസീന ഫീഹി അബദ അതിലെന്നും അവർ താമസിക്കുന്നവരായിരിക്കും. എന്നും താമസിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ആ പ്രതിഫലം അനുഭവിച്ചുകൊണ്ട് ആ സ്വർഗത്തിൽ അവരെന്നും താമസിക്കും. അവർ ചെയ്ത പ്രതിഫലങ്ങളിൽ അവർ എന്നും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താന്നാൽ ആ പ്രതിഫലം അവരെ വിട്ടു പോവില്ല, ആ സ്വർഗം അവരെ വിട്ടു പോവില്ല, അവരാ സ്വർഗത്തുനിന്ന് പുറത്തു പോവില്ല. രണ്ടുമുണ്ട്, രണ്ടായാലും പ്രശ്നമല്ലേ, രണ്ടും ഉണ്ടാവില്ല എന്നാണ്. അവരതിൽ എന്നും അത് അനുഭവിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത്, നമ്മൾ ആഗ്രഹിക്കുന്നൊരു സുഖം നമുക്ക് കിട്ടുന്നത് വരെ ആ സുഖം കിട്ടണമെന്നായിരിക്കും ഉണ്ടായിരിക്കാം. പിന്നെ ആ സുഖം നഷ്ടപ്പെടരുതേന്നല്ലേ ഉണ്ടായിരിക്കുക. അപ്പോൾ കിട്ടുന്ന സുഖം ഏറ്റവും നല്ലത്, അതൊരിക്കലും നഷ്ടപ്പെടില്ലെന്ന് മാത്രമല്ല.
വിചാരിച്ചത് വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. ദാഇമൻ ലാ സവാല ലഹു, മാക്കിസീന ദാഇമീന എന്നാണ്. അതേപോലെ തന്നെ ഇമാം തഫ്സീർ സാദി പറഞ്ഞ എന്താ അറിയോ? ലാ യസൂലു അൻഹു, അവരെ തൊട്ടത് നീങ്ങിപ്പോവൂല. വല യസൂലൂന അൻഹു, അതിനെ തൊട്ട് അവർ നീങ്ങിപ്പോവൂല. ബൽ നഈമുഹും ഫി കുല്ലി വഖ്തിൻ മുതസായിദ്, എല്ലാ സമയത്തും അതിങ്ങനെ കൂടിക്കൂടി വരിക ചെയ്യും. നമ്മൾ പുതിയ കാറ് വാങ്ങിയാൽ ഒന്നാമത്തെ ദിവസമല്ലേ അത് പുതിയേ ഉള്ളൂ, പിറ്റേത് പഴകയില്ലേ. ഏതൊരു അനുഗ്രഹവും അങ്ങനെയല്ലേ. വിവാഹത്തിൻ്റെ ആദ്യ ദിവസം അല്ലേ, അത് പിറ്റത്തെ ദിവസമല്ലല്ലോ. എന്നാൽ പരലോകത്തെ സുഖങ്ങൾ അങ്ങനെയല്ല, അത് വർദ്ധിച്ച് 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 വരിക ചെയ്യുക. വേറെന്താ വേണ്ടത്? അപ്പോൾ വിശുദ്ധ ഖുർആൻ വക്രതകളില്ല, കളവില്ല. രണ്ടാമത്തത് കയ്യുമാണത്. അടുത്തത് അതൊരു മുന്നറിയിപ്പ് നൽകുന്നതാണ് കഠിനമായ ശിക്ഷയെക്കുറിച്ച്, മഹത്തായ പ്രതിഫലത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്നതുമാകുന്നു വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ തരുന്ന ഏറ്റവും നല്ല വരികളാണ്, ഏറ്റവും നല്ല ആശയങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ കണ്ടത്. ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅ്മലൂന സ്സാലിഹാത്തി അന്ന ലഹും അജ്റൻ ഹസന മാകിസീന ഫീഹി അബദ അജ്റൻ ഹസനൻ മാകിസീന ഫീഹി അബദ.